പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി അറസ്റ്റിൽ. പ്രതിയുടെ രീതികളിൽ സംശയം തോന്നിയ നാട്ടുകാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിച്ചതിനെ തുടർന്ന് നടത്തിയ കൗൺസിലിംഗിനിടെയാണ് കുട്ടി നിരന്തരം പീഡനത്തിന് ഇരയായ വിവരം പുറത്തുവരുന്നത്. അഞ്ചാലുമൂട് കുന്നുംപുറത്തു സ്വദേശി ഷെഫീഖിനെയാണ് കണ്ണനല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. കണ്ണനല്ലൂർ വടക്കേമുക്കിന് സമീപം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീട് വാടകയ്ക്കെടുത്ത് താമസം തുടങ്ങിയ പ്രതിയെയാണ് പോക്സോ കേസിൽ കണ്ണനല്ലൂർ പോലീസ് പിടികൂടിയത്. ഭാര്യയും മൂന്ന് മക്കളുമുള്ള പ്രതി അവരെ ഉപേക്ഷിച്ചതിനു ശേഷമാണ് രണ്ട് മക്കളുള്ള സ്ത്രീയോടൊപ്പം താമസമാക്കിയത്. പരിസരവാസികളോട് കൂടുതൽ അടുപ്പം കാണിക്കാറില്ല. അതിനാലാണ് പീഡന വിവരം പുറത്തറിയാഞ്ഞത്. പ്രതിയുടെ രീതികളിൽ സംശയം തോന്നിയ നാട്ടുകാർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ നടത്തിയ കൗൺസിലിംഗിനിടെയാണ് പെൺകുട്ടി നിരന്തരം പീഡനത്തിന് ഇരയായ വിവരം പുറത്തുവരുന്നത്. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം കണ്ണനല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഒരു സ്ത്രീയെ കൂടി പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തു. മെഡിക്കൽ പരിശോധനകൾക്ക് ശേഷം കൊട്ടാരക്കര കോടതിയിൽ ഹാജരാക്കി പ്രതികളെ റിമാൻഡ് ചെയ്തു. എസ്ഐമാരായ രാജേഷ് ആർ, ഗോപൻ, സിപിഒമാരായ അനൂപ്, അജി മേനോൻ എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.